ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു ചെറിയ Dayinmylife ആട്ടോ. ഇതിപ്പോൾ 2 ദിവസത്തെ വീഡിയോയാണ് കേട്ടോ. ഞാൻ കോർട്ടിണക്കി കൊണ്ടുവന്നേക്കണേ കേട്ടോ. അപ്പം നമുക്ക് രാവിലെ തന്നെ ചപ്പാത്തി കടലക്കറിയൊക്കെ ആയിരുന്നു കേട്ടോ. എപ്പോഴും നിങ്ങൾ വെള്ളയപ്പമൊക്കെ അല്ലേ കാണാറ്. ഇന്ന് ചപ്പാത്തി കടലക്കറി. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഹെയർ കെയറിൻ്റെ ഒരു ഡാൻഡ്രഫിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. അത് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് വാങ്ങിച്ച് നോക്കട്ടോ. ഞാൻ ഇതിൽ ഞാൻ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അത് നല്ല യൂസ്ഫുള്ളാണ്. കാരണം ഡാൻഡ്രഫൊക്കെ ആയിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുന്നവർ നമ്മൾ ഒരുപാട് പേരെ കാണുന്നുണ്ട്. അപ്പോൾ അത് തേച്ച് കുറച്ച് നേരം ഇരുന്നിട്ട് അതൊന്ന് നല്ലോണം തലയിൽ നല്ലോണം സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ, മസാജൊക്കെ ചെയ്ത് കൊടുത്ത് ക്ലീനാക്കി കഴിഞ്ഞാൽ ഡാൻഡ്രഫൊക്കെ പോകും കേട്ടോ. 5 ദിവസം അടുപ്പിച്ചെങ്കിലും ചെയ്യണം കേട്ടോ. അപ്പോൾ ഒട്ടും ഉണ്ടാവില്ല, പെട്ടെന്ന് മാറും കേട്ടോ. പിന്നെ അത് ആയുർവേദിക്കാണ്, ധൈര്യമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഞാൻ രാവിലെ തന്നെ ഇതാ ചെടിയൊക്കെ ഇന്നെന്താണോ ഇന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയേക്കാട്ടോ. ഇന്ന് പുറത്തെ പണി എനിക്ക് കൂടുതലും ഇഷ്ടം പുറത്തെ പണികളൊക്കെ ചെയ്യാനാണ് കേട്ടോ. ഇങ്ങനെ ചെടിയിലും പുല്ല് പറിക്കലും മാറല തൂക്കൽ അങ്ങനെയൊക്കെയുള്ള പണികൾ ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. പിന്നെ അന്നത്തെ ദിവസം നമ്മൾ അടുക്കളയിൽ നമുക്ക് കിച്ചണിൽ എന്തെങ്കിലും കുറച്ച് കറികളൊക്കെ നമുക്ക് തലേ ദിവസത്തെ ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം ഇങ്ങനെയുള്ള പണികൾക്ക് ഇറങ്ങും. എന്ന് വെച്ചാൽ കിച്ചണിൽ ഫുൾ ടൈം നിന്നുകൊണ്ട് പിന്നെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി പുറത്തെ പണിയും ചെയ്ത് വരുമ്പോഴേക്കും ഒരുപാട് സമയമാവും. അപ്പോൾ നമ്മളും ടയേർഡാവും. അന്നേരം അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യണമെങ്കിൽ ചെടി നനയ്ക്കൽ മാത്രമല്ല കേട്ടോ, ചെടികളൊക്കെ മാറ്റി നടാനുണ്ടെങ്കിലും അങ്ങനെയൊക്കെയുള്ള പണികൾ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പം നമ്മുടെ നിയാമോൻ ഇല്ലാത്ത കാരണം ഭയങ്കര പാടാട്ടോ. നിയ ഇനി കുറേ ദിവസം കൂടി കഴിയണം വരണമെങ്കിൽ കേട്ടോ. അപ്പോൾ കടയിലൊക്കെ പോകാനും സാധനങ്ങളൊക്കെ തീർന്നു കഴിഞ്ഞാൽ വാങ്ങിക്കാനൊക്കെ ഭയങ്കര പാടാ. അപ്പം നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു കടയുണ്ട് കേട്ടോ. അവിടെ ഞാനും നിസാമോളും കൂടി പോകും കേട്ടോ. ഞാൻ ഒറ്റയ്ക്കൊന്നും പോകില്ല, നിസാമോളുള്ളപ്പോൾ നിസാമോളൂടെ പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ അവിടെ പോയി. അപ്പം നിസാമോക്ക് അന്ന് ഗീ റൈസ് വെക്കണമെന്ന് പറഞ്ഞു. ഗീ റൈസ് വേണമെന്ന് എന്തോ അവൾക്ക് ഭയങ്കര ഒരു ആഗ്രഹം. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് അത് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയതാട്ടോ. പോയൊക്കെ ഞങ്ങളിതാ വന്നു. പിന്നെ ഞങ്ങൾ ചോറൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ കഴിക്കാൻ കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് കിട്ടിയത് മട്ടനാട്ടോ. മട്ടൻ ഒക്കെ കറിയൊക്കെ ആക്കി സാലഡൊക്കെ ഉണ്ടാക്കി പിന്നെ നമ്മൾ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി കഴിച്ചു. അവൾക്ക് മട്ടൻ അത്ര ഇഷ്ടമല്ലെങ്കിലും ഇഷ്ടമല്ല പുള്ളിക്കാരിക്ക് മട്ടൻ. ഇവിടെ നിയാക്കാണ്, എനിക്കൊക്കെയാണ് മട്ടൻ കൂടുതൽ ഇഷ്ടം. ഉമ്മാക്കും അത്ര ഇഷ്ടമല്ല. ഉമ്മാക്ക് കൊളസ്ട്രോളൊക്കെ ഉള്ളതുകൊണ്ട് അധികം അങ്ങനെ കഴിക്കൂല. പിന്നെ അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചു. ഇത് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ സൺഡേ എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ 2 ദിവസത്തെ വീഡിയോ ഞാൻ കോർത്തെണിക്കിട്ടാന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കില്ലേ, ഫുൾ ടൈം വീടിൻ്റെ ഉള്ളിലിരിക്കാം, പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ വേറെ പണികളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താ എടുക്കണ്ടേന്ന് ഒരു പിടിയില്ല, ഒരു കണ്ടൻറ്റ് നമുക്ക് കിട്ടുന്നില്ല. നീ എന്തെങ്കിലാണ് നമുക്ക് എന്തെങ്കിലും പുതിയതായിട്ട് ഉണ്ടാക്കാനോ ഒക്കെ പോയി വാങ്ങിക്കണമെങ്കിലൊക്കെ. ഇതിപ്പോൾ നിസാമോൾ കോളേജിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഉമ്മ അവിടെ ഉണ്ടാവും, ഞാൻ എൻ്റെ പണികൾ കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആണ്. അങ്ങനെ നമുക്കിപ്പോൾ കുറേ സമയം അന്നേരം നമുക്ക് വേറെ അങ്ങനെ ഒന്നും ചെയ്യാനായിട്ട് കിട്ടുന്നില്ല. പിള്ളേരൊക്കെ ഉണ്ടാകുമ്പോഴാണ് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ നമുക്ക് അങ്ങനെയല്ലേ തോന്നുന്നത്. അപ്പോൾ ഞാനും ഉമ്മായും മാത്രം ഉണ്ടാകുമ്പോൾ എന്തുണ്ടാക്കാനാ, ഞങ്ങൾക്കൊന്നും വേണ്ട, ഞങ്ങൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ പോകും. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഗീ റൈസ് അല്ല കേട്ടോ കഴിക്കണേ, ഞാൻ നോർമൽ സാധാരണ ചോറാണ് ഞാൻ കഴിക്കണേ കേട്ടോ. പക്ഷേ ഉണ്ടാക്കിയെങ്കിലും എന്താണോ എനിക്ക് കഴിക്കാൻ തോന്നിയില്ല. ഇപ്പം ഞാൻ പറഞ്ഞ് ഞാൻ സാധാ ചോറ് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ കഴിക്കാം കേട്ടോ. ചില സമയത്ത് എനിക്കതാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. ചോറാണെങ്കിലും കഴിക്കാനൊന്നും പാടില്ല, ഒത്തിരി ചോറും ഭയങ്കര ഡേഞ്ചറാണ്. എന്നാലും ഉച്ചയ്ക്ക് നമുക്ക് ചോറ് തന്നെ കിട്ടണം അല്ലേ. അങ്ങനെയൊക്കെ ഞങ്ങൾ കഴിച്ചു. അന്നത്തെ ദിവസം അങ്ങനെയൊക്കെ പോയി. എന്നാലും ഞാൻ പറയട്ടെ, എന്തോ കേട്ടോ നീയ ഇല്ലാത്തതുകൊണ്ടേ നമുക്ക് എന്തോ ഒരു കുറവ്. നമുക്ക് എല്ലാം ഇങ്ങനെ ഉണ്ടാക്കി അത് ഇങ്ങനെ കഴിക്കാൻ ആളൊക്കെ ഉണ്ടായി, അതൊക്കെ കഴിക്കുമ്പോഴല്ലേ നമുക്ക് ഒറ്റയ്ക്കിരുന്ന് നമ്മളുണ്ടാക്കി ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ ഒരു രസമില്ല, ഒരു ടേസ്റ്റും ഇല്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് പീറ്റിപ്പൊടിക്ക് ഇപ്പോൾ ഞാൻ ഇന്നാൾ ഒരു വീഡിയോ ഇട്ടേ പിന്നെ എനിക്ക് ഒരുപാട് പേര് പീറ്റിപ്പൊടിക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പീറ്റിപ്പൊടി പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോവാണ്. പീറ്റിപ്പൊടി വാങ്ങിക്കാൻ പോകാനും നമുക്ക് ആളില്ല. അപ്പോൾ നമുക്ക് കൊച്ചിയിൽ നിന്ന് ഒരു പാർട്ടി ഇവിടെ അടുത്തൊരു വരെ വരുന്നുണ്ടായി. അപ്പോൾ അവരെനിക്ക് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിക്കാൻ വേണ്ടി പോയതാട്ടോ ഇപ്പോൾ ഈ ഓട്ടോയിൽ കണ്ടത്. ഞാൻ നിസമ്മളും പോയി ചെന്നു. അവർ ആ വണ്ടിയിൽ നിന്ന് ഈ വണ്ടിയിലേക്ക് തന്നു, സാധനം മേടിച്ച് പോന്നു, അത്രേ ഉള്ളൂ കേട്ടോ. നമ്മളവിടെ ഇറങ്ങി നിന്നൊന്നുമില്ല. അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ എന്താ പിറ്റേ ദിവസം ഇപ്പം ഞാൻ പാവക്ക കാണിച്ചില്ലേ, പിറ്റേ ദിവസം നമുക്ക് കറിയുടെ ബാലൻസൊക്കെ കുറച്ചുണ്ടായിരുന്നു ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെയൊക്കെയുള്ള ദിവസം നമുക്ക് പുറത്തെ പണികളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അതും പാവക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പാവക്ക തോരനാക്കണേ. അങ്ങനെ തോരനൊക്കെ ആക്കി വെച്ചിട്ട് നിസായൊന്നും കഴിക്കൂല, ഞാനും ഉമ്മായൊക്കെ കഴിക്കൂട്ടോ. അപ്പോൾ പുല്ല് പറിക്കാൻ ഇറങ്ങി. അപ്പോൾ നമ്മളുടെ ഈ വഴിയിലേ പെട്ടെന്ന് പുല്ല് വരും. ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് അടിയിലിട്ടിട്ടുണ്ട്, എന്നിട്ടാണ് മിറ്റിലിട്ടേക്കുന്നത്. എങ്കിലും പെട്ടെന്ന് പുല്ല് വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പുല്ല് പറ്റുന്നിടത്തോളം ഇങ്ങനെ പറിക്കുക. പറിച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മരുന്നുണ്ട്, മരുന്ന് ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അന്നേരം ആ മരുന്നൊന്ന് സ്പ്രേ ചെയ്ത് അതങ്ങ് ശരിക്കും ഉണങ്ങി പോകുമല്ലോ, ശരിക്ക് കരിഞ്ഞു പോകും ആ എന്നിട്ടാ സ്പ്രേ ചെയ്താൽ, ആ മരുന്ന് സ്പ്രേ ചെയ്താൽ. പക്ഷേ ഈ പുല്ല് ഇത്രയും പുല്ലുള്ളപ്പോൾ അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ചെയ്താൽ പെട്ടെന്ന് അങ്ങോട്ട് കരിയൂലല്ലോ എന്നോർത്ത് ഞാനതെല്ലാം നിന്ന് പറിച്ച് പറിച്ച് ക്ലീനാക്കി ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അടിച്ചൊക്കെ എല്ലാം വാരിയൊക്കെ ക്ലീനാക്കി കേട്ടോ. അപ്പം ഞാൻ ഓർത്തു ഇനി അങ്ങനെയൊക്കെ എല്ലാം ക്ലീനാക്കി. അപ്പോൾ ഈ നമ്മൾ പറിച്ച് കഴിയുമ്പോൾ ചെറിയ ചെറിയ പുല്ലുകളും ഇങ്ങനെ മണ്ണുകളും ഒക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ എന്നാൽ നമ്മൾ അടിച്ച് കളഞ്ഞാലാണ് അതൊന്ന് നീറ്റായി ക്ലീനായി വരുള്ളൂ. എന്നിട്ട് നമുക്ക് ആ മരുന്നും കൂടി അടിക്കുകയാണെങ്കിൽ നല്ലോണം ഈ പുല്ല് ചെറിയ കണ്ട ഈ ചെറിയ പുല്ലൊക്കെ പറിക്കാൻ ഭയങ്കര പാടാ കേട്ടോ. പിന്നെ അതൊക്കെ മരുന്നടിച്ച് കൊടുക്കുകയുള്ളൂ. അങ്ങനെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് മഴ വന്നു കേട്ടോ. അന്നേരം മരുന്നടിക്കാൻ പറ്റിയില്ല. പക്ഷേ ഈ ഇന്ന് വരെ ഞാൻ പിന്നെ മരുന്നടിച്ചിട്ടില്ല. കാരണം വെള്ളം ഇതിൻ്റെ അടിയിലുണ്ടെങ്കിൽ മരുന്നടിച്ചിട്ട് യാതൊരു ഫലവും ഇല്ല കേട്ടോ. ശരിക്കും വെള്ളമില്ലാണ്ട് ഉണങ്ങണം, എങ്കിൽ മാത്രമാണ് ഈ പുല്ലുകൾ ശരിക്കും കരിഞ്ഞു പോവുള്ളൂ. അപ്പോൾ ഈ കെമിക്കൽ മരുന്നില്ലേ, ഭയങ്കര കെമിക്കലാണത്. അപ്പോൾ അന്നേരം നമുക്കത് അടിക്കണമെങ്കിൽ നല്ലോണം ഡ്രൈ ആയിട്ടിരിക്കണം. അപ്പോൾ ഞാനവിടെ ഒന്ന് അടിച്ച് കളയാം കേട്ടോ. അടിച്ചൊക്കെ ക്ലീനാക്കി. അപ്പോൾ അത്രയും ക്ലീനായിട്ടേ ഉള്ളൂ ഇന്ന് വരെയും. നമുക്ക് ചെറിയ ചെറിയ മഴയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുവരെ അടിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ നമുക്കിതാ കല്യാണമൊക്കെ വരാണ്. കല്യാണ വീട്ടിൽ പെയിൻ്റ് അടി പഴയ കാര്യങ്ങൾ, റൂം പുതിയതായിട്ട് എടുക്കില്ല, അങ്ങനെയൊക്കെയുള്ള തിരക്കൊക്കെയാണ് കേട്ടോ. കല്യാണത്തിൻ്റെ വിശേഷത്തിലേക്കൊന്നും നമ്മൾ കടന്നിട്ടില്ല. അത് ഒക്കെ ആകുമ്പോൾ നമുക്ക് പിന്നെ ഇഷ്ടംപോലെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ കിട്ടും. പിന്നെ ഞാനിങ്ങനെ ഓരോ ദിവസത്തെയും അപ്പപ്പം ഇങ്ങനെ അപ്ഡേഷൻ പോലെ അങ്ങനെ ഞാൻ ഇടാറില്ല ചാനലിൽ. എനിക്കങ്ങനെ അത്ര ഇഷ്ടമല്ല. അപ്പോൾ നമ്മളതുകൊണ്ട് തന്നെ നമുക്ക് മെയിനായിട്ട് എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് കിട്ടുമ്പോഴാണ് നമുക്കത് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ തൊട്ടതിനും പിടിച്ചതിനൊക്കെ അപ്പം ഞാൻ അങ്ങനെ പോയിട്ടോ ഞാൻ ഇത് ചെയ്തു കേട്ടോ അങ്ങനെ പറയുന്നത് എനിക്കത്ര വലിയ താല്പര്യമുള്ള കാര്യമല്ല കേട്ടോ. അപ്പോൾ അന്നേരം അതുകൊണ്ടാണ് കേട്ടോ ഞാനങ്ങനെ എപ്പോഴും വീഡിയോ ഇടും. അപ്പോൾ എന്നോടിപ്പോൾ എല്ലാവരും ചോദിക്കും, എന്താ വീഡിയോ ഇടാത്തേ, വീഡിയോ ഇടാൻ പാടില്ല, ഓരോ ദിവസവും ഓരോ ഫോൺ ചെയ്ത് എന്നോട് ഇങ്ങോട്ട് തന്നെ പറയും വീഡിയോ ഇട് വീഡിയോ ഇട് എന്നൊക്കെ പറഞ്ഞ്. എന്നോട് ഇഷ്ടമുള്ളതുകൊണ്ടാണ് കേട്ടോ. പക്ഷേ എങ്ങനെ എപ്പോഴെപ്പോഴും വീട്ടിൽ നിൽക്കുന്ന അങ്ങനെയൊക്കെ എന്ത് പറയാനാ. അപ്പോൾ എന്തെങ്കിലും നമുക്ക് കണ്ടൻറ്റ് കിട്ടുമ്പോഴല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ വേറെ എന്താ, അപ്പം നമ്മളിനി ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. ഒരുവിധം എല്ലാവരുമൊക്കെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുത്തു സെറ്റാക്കിയൊക്കെ വരുന്നു, ഡ്രസ് കോഡ് കാര്യങ്ങൾ. അപ്പോൾ എനിക്കെല്ലാം ഇനി നീയ വന്നിട്ട് വേണം. നീയ വന്നിട്ട് 2-3 ദിവസം ഒന്ന് ഉണ്ടാവുള്ളൂ കല്യാണത്തിന്. എന്നാലും ആ സമയത്തോടി നടന്ന് എല്ലാം സെറ്റാക്കാമെന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ. പിന്നെന്താ, പിന്നെ പിള്ളേരുടെ ഡാൻസ് അങ്ങനെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ട്. അന്നേരം അതും ഒക്കെ പിള്ളേർ ഇപ്പം നിസാക്കൊക്കെ എക്സാമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കാരണം അതിനൊന്നും പറ്റിയിട്ടില്ല. ഇനി അതും നിയായൊക്കെ വന്നിട്ട് വേണം. എല്ലാവരും എന്താണോ ഈ പ്രാവശ്യത്തെ കല്യാണത്തിന് എല്ലാവരും ഭയങ്കരമായിട്ട് ബിസി ആയിപ്പോയി. എല്ലാം സെറ്റായി വരും ഇൻഷാല്ലാ. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ ഇതാ ഞാനിവിടെ റോഡും കാരണം ഈ റോഡിൻ്റെ സൈഡിലൊക്കെ കുറച്ച് പുല്ലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതെനിക്ക് പറിക്കാനായിട്ട് ഭയങ്കര മടിയെന്ന് പറഞ്ഞാലേ ഈ പൂച്ചയും പട്ടിയൊക്കെ പോവില്ലേ അതിലെ. അപ്പോൾ എനിക്ക് അന്നേരം അത് കൈവച്ച് പറിക്കാനായിട്ട് ഭയങ്കര മടിയിട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു അവിടെയൊക്കെ മരുന്നടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇപ്പം നല്ല വെയിലാണ് ഞാനിപ്പോൾ ഈ ചെയ്യുന്ന സമയത്ത്. പക്ഷേ ആ വെയിലിൽ തന്നെ മഴ പെയ്തു. അപ്പോൾ പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ മഴ ഇന്ന് വരെയും ചെറുതായിട്ട് പോയിക്കൊണ്ടിരിക്കുക, വന്നുകൊണ്ടിരിക്കുക. അത് കാരണം കേട്ടോ. പിന്നെന്താ, അങ്ങനെയൊക്കെയാണ് നമ്മളുടെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ കേട്ടോ.
അപ്പോൾ അങ്ങനെ പിന്നെ ചെടി കാര്യങ്ങളൊന്നും എനിക്ക് ഒരുപാട് ചെടിയൊന്നും ഇല്ല കേട്ടോ. എനിക്ക് ഒരുപാട് ചെടി ഉണ്ടായിരുന്നതൊക്കെയാണ് ആദ്യമൊക്കെ. ഇപ്പം എല്ലാ ചട്ടിയും കാലിയായിട്ടിരിക്കുക. കൂടുതൽ അതിലേക്ക് അങ്ങോട്ട് സമയം കിട്ടുന്നില്ല ശ്രദ്ധിക്കാനായിട്ട്. പിന്നെ ഉള്ള ചെടീനെ ഞാനിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണതാട്ടോ. പുതിയതായിട്ട് ചെടികളൊന്നും ഇപ്പോൾ അങ്ങനെ വാങ്ങിക്കാറോ സെറ്റാക്കാറോ ഒന്നുമില്ല. പക്ഷേ എനിക്കിത് ഈ ബോഗൺവില്ല ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ബോഗൺവില്ലയിൽ ഈ സമയത്തല്ലേ പൂക്കളുണ്ടാവാം, നിറച്ച് പൂക്കളുണ്ടാവുന്ന ഒരു സമയമാണിതല്ലേ. ഇപ്പം ഞാൻ ഇന്നാളൊരു വെറുതെ ഒരു പുല്ലുണ്ടെന്ന് ഞാനിങ്ങനെ ഒരു ചട്ടിയിലിരുന്ന് ഒരു ഷോട്ടിലിട്ടിട്ടുണ്ടായിരുന്നു. ആ പുല്ല് അവിടെ കിടന്ന് മുളച്ചിട്ടുണ്ട് കേട്ടോ ആ ചട്ടിയിൽ. അത് വലുതായി കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ജനലെല്ലാം ഒന്ന് തുറന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് പൊടി തട്ടി കളിക്കണ തട്ടി കൊടുക്കണത് നല്ലതല്ലേ. പെട്ടെന്ന് പൊടി വരുന്ന ഇതാണ്. നമ്മുടെ ഇവിടെയൊക്കെ കമ്പനി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പൊടി വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടി ഒട്ടൽ അങ്ങനെ. അപ്പം മുറ്റത്തൊക്കെ ഇറങ്ങിയാൽ നമുക്ക് ഇങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. പിന്നെ അടുത്ത മാസം ബ്രാത്തല്ലേ, അപ്പോൾ അതിന് ഇനി തുടക്കുകയും കഴുകുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ അത് കഴുകിയൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ.